ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മളൊരു കംപ്ലീറ്റ് കേക്ക് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചധികം കേക്ക് ഓർഡേഴ്സ് ഉള്ള ഒരു ദിവസമാണ്. Mango tube cake, tender tube cake, dream cake, അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് കേക്ക്സും കപ്പ് കേക്ക്സും, അങ്ങനെ കുറച്ചധികം ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വിശേഷങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസിൽ കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ സെഷനാണ് മാംഗോ ട്യൂബ് കേക്ക്. അതിപ്പോൾ ഫസ്റ്റ് ബാച്ച് കംപ്ലീറ്റ് ആയി. അതിലെ കുറച്ച് പേരൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കി വളരെ നല്ല ഫീഡ്ബാക്ക്സ് തന്നെയാണ് തന്നിട്ടുള്ളത്. ആൻഡ് നമ്മുടെ കേക്ക് വാങ്ങിയിട്ടുള്ള ഇപ്പോൾ ഒരു മൂന്ന് വീക്കെൻഡ്സിലാണ് ഞാൻ ട്യൂബ് കേക്ക്സ് കൂടുതലായിട്ടും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് വീക്സിലായിട്ട് നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പതോളം ബോക്സസ് കേക്ക് സെയിലായിട്ടുണ്ട്. അത് ത്രൂ നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ട്യൂബ് കേക്കായി സെയിൽ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾ കേക്ക് വാങ്ങും. കുറച്ച് ക്വാണ്ടിറ്റിയാണ്, ചെറിയ റേറ്റാണ്. അപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സ് അത് വാങ്ങും. അവർ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്താൽ അങ്ങനെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടാൻ കൂടെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് അത്രയ്ക്ക് ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് കൂടെയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മാംഗോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സും ബേക്കിംഗ് ക്ലാസ് ബേക്കിംഗ് ക്ലാസ്സിൽ നമ്മൾ cake baking, whipping cream consistency, cake storage, colour mixing, cake icing, decoration and ഒരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൽ ഇൻക്ലൂഡഡ് ആണ്. ഫോണ്ടൻ ക്ലാസ്സിലാണെങ്കിൽ ഫോണ്ടന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കളർ മിക്സിങ്, കട്ടേഴ്സ്, ടോപ്പേഴ്സ്, മോൾട്ടുകളെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഫോണ്ടൻ ടൈറ്റനിങ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഐറ്റംസ് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഫിഗേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബേസിക് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മൾ ഓരോ ക്ലാസ്സിലാണെങ്കിലും വാങ്ങുന്നത്. Baking class next twenty eighth ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോണ്ടൻ ക്ലാസ് ഫോർട്ടീൻത്ത് ബാച്ചാണ് ഫോണ്ടൻ്റെ നെക്സ്റ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. Mango tube cake first session successfully complete ചെയ്തു. ഇനി സെക്കൻഡ് സെഷൻ, സെക്കൻഡ് ക്ലാസ്സാണ് നെക്സ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മൂന്ന് ഓൺലൈൻ ക്ലാസ്സസിൽ ഏത് ക്ലാസ്സിലാണോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്താൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ജസ്റ്റ് അവർക്കും കൂടെ ഒന്ന് അന്നത്തെ നമ്മുടെ ടു കെ ജി വെയിറ്റ് വരുന്ന ന്യൂട്ടല കേക്കായിരുന്നു കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനുള്ളത്. അത് ഡിസ്നി പ്രിൻസസിൻ്റെ തീമിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ നമുക്ക് ആ ഒരു സെയിം ഡെക്കറേഷനിൽ ചെറിയ ചെറിയ കളർ ഷെയ്ഡിങ് ഡിഫറൻസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതേ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വാഞ്ചോ ഫ്ലേവറിലായിരുന്നു. ഇത് നമുക്ക് ന്യൂട്ടെല്ല ഫ്ലേവറിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട് ചെയ്തിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
നല്ല റിച്ച് ആയിട്ടുള്ള ചോക്ലേറ്റ് കൊക്കോ പൗഡർ തന്നെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ന്യൂട്ടെല്ല കേക്കാണ്, കുറച്ച് റിച്ച് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യുന്ന ഓരോ ഐറ്റംസും നല്ല ടേസ്റ്റി ആയിരിക്കണം. ഹേർഷീസിൻ്റെ ഒക്കെ കൊക്കോ പൗഡർ നമുക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം സെവനപ്പ് യൂസ് ചെയ്ത് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം അവൾ പറഞ്ഞിരുന്നു ഓവറായിട്ട് മധുരം വേണ്ട എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിൽ സ്പെഷ്യൽ മിൽക്ക് സ്കിപ്പ് ചെയ്ത് കളഞ്ഞത്. സ്പെഷ്യൽ മിൽക്ക് ആകുമ്പോൾ കുറച്ചും കൂടെ സ്വീറ്റ്നെസ് ഉണ്ടാവും. പക്ഷേ നേരെ മറിച്ച് സെവനപ്പ് യൂസ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് കേക്കിൻ്റെ ഒരു സ്വീറ്റ്നെസ് അവിടെ ബാലൻസ്ഡ് ആവും. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്ക് എന്താണ് സെവനപ്പ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നും. നമ്മൾ ഷുഗർ സിറപ്പിന് പകരമായിട്ടാണ് സെവനപ്പ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരതൊന്ന് കണ്ടു നോക്കും. ഓരോ കേക്കും ഇപ്പോൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് നല്ലപോലെ വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം സ്പെഷ്യൽ ക്രീമാണ് നമ്മൾ ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഐസിങ്ങിന് യൂസ് ചെയ്യുന്നത്. ബൂസ്റ്റ്, ന്യൂട്ടെല്ല, ഗനാഷ് ആഡ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഐസിങ് ചെയ്തതിന് ശേഷം ഗനാഷും ന്യൂട്ടലയും ബൂസ്റ്റും മിക്സ് ചെയ്തിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു ഗനാഷ് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഗനാഷ് പ്രിപ്പയർ ചെയ്ത് അതിൽ ന്യൂട്ടലയും ബൂസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കുക. നട്ട്സും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹാസൽ നട്ട്സും പീനട്ട്സും മിക്സ്ഡ് ആയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ കേക്ക് കംപ്ലീറ്റ് ആയിട്ട് രണ്ട് ടയറും ക്രം കോട്ട് ചെയ്തു. ആക്ച്വലി ഈ ഒരു കേക്ക് ഓർഡർ എടുത്തിട്ട് എനിക്ക് നല്ലൊരു പണിയാണ് കിട്ടിയത്. കുറച്ച് ദിവസമായി ഈ ഒരു കേക്കിൻ്റെ ഓർഡേഴ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട്, പക്ഷെ അത് ആ ഒരു ഓർഡർ പിറ്റേന്ന് രാവിലെ നമുക്ക് ഓർഡർ കൊടുക്കാനുള്ളതാണ്. പക്ഷേ തലേന്ന് നമുക്ക് വീട്ടിൽ കറണ്ട് പോയി, ഇൻവേർട്ടറും വർക്ക് ചെയ്യുന്നില്ല, കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റാത്തൊരു ടൈമായിരുന്നു. അപ്പം ഞാൻ സ്കൂൾ കഴിഞ്ഞിട്ട് വേഗം വന്ന് ബേക്കിംഗ് കേക്കിൻ്റെ ബേക്കിംഗ് കഴിഞ്ഞിരുന്നു. പിന്നെ ക്രീമിങ് ചെയ്യാനും ഐസിങ് ചെയ്യാനും ഒന്നും കറണ്ട് ഇല്ലാണ്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ കേക്ക് ഈ ഒരു കേക്ക് ഓക്കെ, പക്ഷെ നമുക്ക് വേറൊരു കേക്കും കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനന്ന് പതിനൊന്നര രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ കറണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ കേക്ക് ഒരു മൂന്ന് മണി മൂന്നര വരെ ബാക്കിയുള്ള എല്ലാ കേക്ക്സും വർക്ക് കഴിഞ്ഞിട്ടാണ് പിന്നെ കിടന്നിട്ടുണ്ടായിരുന്നത്. നല്ല ടെൻഷൻ അടിച്ചു, കാരണം പിറ്റേന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതുകൊണ്ട്. പിന്നെ വീട്ടിൽ ചോദിച്ചപ്പോഴാണ് അവിടെ കറണ്ട് എന്ന് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് കേക്കിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ അങ്ങനെ ടെൻസ്ഡ് ആയിട്ടുള്ള കേക്ക് ഡെലിവറി എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സാണ് ക്രീമിങ്ങിൽ ഔട്ടർ പാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം ആ ഒരു ഡിസ്നി പ്രിൻസസിൻ്റെ തീമിൽ കൊടുക്കുമ്പോൾ ആ ഒരു ഫോട്ടോക്ക് നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുത്ത ലേസർ പ്രിൻറ്റ് ഫോട്ടോസിന് മാച്ചിങ് ആയിട്ടുള്ള ക്രീം കളറിങ്ങും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ കളറും ഒക്കെ പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് സ്യൂട്ടായിട്ടാണ് കൊടുത്തത്. അതിനി ഞാൻ ഔട്ടർ പാർട്ട് ക്രീമിങ് ചെയ്തിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ബാക്കിയുള്ള mango tube cake, tender tube cake, dream cake ഇതിൻ്റെ എല്ലാം വർക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഡ്രീം കേക്കിൻ്റെ ഒക്കെ റെസിപ്പി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ടെൻഡർ കേക്കിൻ്റെ ചെയ്തിട്ടുണ്ട്. ട്യൂബ് കേക്കായിട്ട് കേക്കിൻ്റെ ഒരു മിനി വേർഷനാണ്. അതിൽ ചെറിയ ഡിഫറൻസ് ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യും, മാംഗോ ട്യൂബ് കേക്കിൻ്റെ ആണെങ്കിലും. പിന്നെ നമുക്ക് ഡെസ്നി പ്രിൻസസിൻ്റെ തീമിൽ കട്ട് ചെയ്ത് ലേസർ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള പേപ്പേഴ്സാണ്. അപ്പോൾ അതെല്ലാം ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. പിറ്റേന്ന് മോർണിംഗ് നേരത്തെ ഏഴ് മണിയാവുമ്പോൾ എഴുന്നേറ്റിട്ടാണ് പിന്നെ ബാക്കിയുള്ള വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ആദ്യം സ്റ്റാക്കിങ് ചെയ്ത് കൊടുത്തു. സ്റ്റാക്ക് ചെയ്തതിന് ശേഷം നല്ലപോലെ അത് സെക്യൂർഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിൽ നമ്മൾ വലിയൊരു സ്ട്രോ വെച്ചിട്ടാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. സ്ട്രോ നല്ലപോലെ രണ്ട് കേക്കിലായിട്ടും ഇറക്കി വെച്ചിട്ട് അതിങ്ങനെ സെക്യൂർഡാക്കി കൊടുക്കുന്ന ടു ടയർ കേക്ക്സും ടോൾ കേക്ക്സൊക്കെ സെക്യൂർഡാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെയുള്ള സ്ട്രോസും സ്ക്വയറെല്ലാം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കേക്ക് സ്റ്റാക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ വലിയ സ്ട്രോ വെച്ചിട്ട് കേക്കിനെ നല്ലപോലെ ഒന്ന് സെക്യൂർഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു സ്ട്രോ വെച്ചിട്ടുള്ള ഭാഗമൊക്കെ നമ്മൾ ക്രീം യൂസ് ചെയ്തിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് ആ മുകൾ ഭാഗം ഒന്നുകൂടെ നീറ്റാക്കി കൊടുക്കുന്നുണ്ട്. കാര്യം നമുക്ക് നീറ്റാക്കി എടുക്കണം. ബോൾസൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ ആ ഹോൾസ് നമുക്ക് അങ്ങനെ ഇട്ട് അവിടെ ബോൾസ് വെച്ച് കവർ ചെയ്യാം. ഇത് നമുക്ക് അവിടെ ടോപ്പിലായിട്ട് സ്റ്റിക്കറാണ് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് മുകൾ ഭാഗം ഒന്ന് നീറ്റാക്കി എടുത്തതിന് ശേഷം കേക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ബോൾസ് എല്ലാം വേണ്ട പോലെ വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പ്രിൻറ്റുകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ആദ്യം നമ്മുടെ ആ ഒരു പ്രിൻസസിൻ്റെ പാലസ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പ്രിൻസസിനെ വെച്ച് കൊടുത്തു. പിന്നെ ബട്ടർഫ്ലൈസ് ആയിട്ടും നെയിം പ്രിൻറ്റ് ചെയ്തതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു. അപ്പോൾ തലേ ദിവസം തലേ ദിവസമായിരുന്നു നമ്മളന്ന് ആ കറണ്ട് പോയിട്ടുള്ള ഇഷ്യൂസ് പറഞ്ഞത്, ആ ഒരു കേക്ക് കൊടുക്കേണ്ടത് ഇത് പിറ്റേ ദിവസം കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഒന്ന് രണ്ട് ദിവസം വീട്ടിൽ നിന്നിട്ട് ആ ഒരു മഴയൊക്കെ ആയ കാരണം ഒന്ന് രണ്ട് ദിവസം വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വീട്ടിലൊക്കെ നിന്ന് ബാക്കിയുള്ള ഓർഡേഴ്സൊക്കെ വീട്ടിൽ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇത് നമുക്ക് എൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്ത കേക്കായിരുന്നു. ഇതേപോലെ തന്നെ ആയിരുന്നു നമുക്ക് വേറൊരു കേക്ക് വന്നത്. അപ്പോൾ ആ കേക്കായിരുന്നു അർജൻറ്റായിട്ട് നമുക്ക് രാവിലെ നേരത്തെ കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് സെയിം ഡെക്കറേഷൻസ് ഒക്കെയാണ്, ചെറിയ ചെറിയ കളർ ഷെയ്ഡിങ് ഡിഫറൻസ് ആണ് വന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് നമ്മൾ കൊടുത്തിട്ട് പിറ്റേ ദിവസമായിരുന്നു നമുക്ക് ടു ടയർ കേക്കും പിന്നെ ബാക്കിയുള്ള ഈ ഒരു ട്യൂബ് കേക്ക്സും ഡ്രീം കേക്ക്സൊക്കെ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ട്യൂബ് കേക്കായിട്ട് ഇപ്പോൾ ടെൻഡർ പിന്നെ ഡ്രീം കേക്ക് മാംഗോ കേക്കാണ് കൂടുതലും സെയിലാവുന്നത്. നമുക്കിപ്പോൾ ടെൻഡറും മാംഗോ കേക്കുമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതെല്ലാം ബോക്സ് ചെയ്തു. ഓരോ ബോക്സിലും ഓർഡർ ചെയ്ത ആളുകളുടെ പേരെഴുതി, കാരണം നമ്മളൊക്കെ കൂടെ കൊണ്ടുപോകുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്. കുറച്ച് പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇതൊക്കെ ഡെലിവറി ചെയ്യുന്നത്, ഡെലിവറി ചാർജ് വാങ്ങുമോ എന്നൊക്കെ. ഒരേ റൂട്ടിലോട്ട് ഒരുപാട് കേക്ക്സ് ഉണ്ടെങ്കിൽ ഡെലിവറി ചാർജ് വാങ്ങാറില്ല. പക്ഷേ ഒരു കേക്കൊക്കെ ആയിട്ട് ഒരു റൂട്ട് പോകുമ്പോൾ അതിന് നമ്മൾ കുറച്ചൊരു ഡെലിവറി ചാർജൊക്കെ വാങ്ങും. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലുള്ളതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കേക്ക് ഡെലിവറി ചെയ്യാനാണെങ്കിലും എന്ത് സാധനം വേണമെങ്കിലും ഏത് സമയത്താണെങ്കിലും പോയി വാങ്ങിത്തരും. അതിനൊരു thanks ഒന്നല്ല, നമുക്കത്രയും നമുക്കിഷ്ടപ്പെടുന്ന കാര്യം ചെയ്യാൻ നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ളൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ കേക്ക്സും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ എല്ലാം ഡെലിവറി ചെയ്ത് കൊടുത്തു. പിന്നെ കേക്ക് റേറ്റ് ചോദിക്കും. One K G Nutella cake നമ്മൾ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ഇൻട്രസ്റ്റഡ് ആയവർ ജോയിൻ ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye, thank you.